അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കളിയാക്കി മുൻ പ്രസിഡന്റ് ബരാക് ഒബാമ. ബരാക് ഒബാമയുടെ പ്രസ്താവനയിൽ നേതാക്കളും പരസ്പരം കളിയാക്കിയിട്ടുണ്ട്. ലോകത്തിലെ എൺപത് ശതമാനം പ്രശ്നങ്ങളും കാരണം വൃദ്ധന്മാർ അധികാരത്തിൽ തൂങ്ങിക്കിടക്കുന്നതും പിരമിഡുകൾ ഉൾപ്പെടെ എല്ലാത്തിലും അവരുടെ പേരുകൾ കൊത്തിവെക്കുന്നതുമാണെന്നായിരുന്നു ബരാക് ഒബാമ അഭിപ്രായപ്പെട്ടത്. ഇതോടെ എഴുപത്തിയേഴുകാരനായ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ പരിഹസിച്ചതാണെന്നാണ് ഒരു കൂട്ടം ആളുകളുടെ വിമർശനം വന്നത്. ലോകത്തിലെ എൺപത് ശതമാനം പ്രശ്നങ്ങളിലും മരണത്തെയും നിസ്സാരതയെയും ഭയപ്പെടുന്ന വൃദ്ധരാണ് ഉൾപ്പെട്ടിരിക്കുന്നതെന്ന് പറയുന്നത് ന്യായമാണ്. അവർ ഒരിക്കലും വിട്ടുകൊടുക്കില്ല. അവർ പിരമിഡുകൾ നിർമ്മിക്കുകയും എല്ലാത്തിലും അവരുടെ പേരുകൾ ഇടുകയും ചെയ്യുന്നു. അവർ അതിനെക്കുറിച്ച് വളരെയധികം ഉത്കണ്ഠാകുലരായിരുന്നു. അറുപത്തിനാലുകാരനായ ഒബാമ വെള്ളിയാഴ്ച ലണ്ടനിൽ ബ്രിട്ടീഷ് ചരിത്രകാരനായ ഡേവിഡ് ഒലുസോഗയോട് പറഞ്ഞു. വാഷിംഗ്ടൺ ഡി സിയിൽ നാഷണൽ ഗാർഡ് സൈനികരെ വിന്യസിക്കാനുള്ള തന്റെ നീക്കത്തെ ന്യായീകരിച്ച് ഒരു മാസത്തിനു ശേഷമാണ് ഈ പരാമർശങ്ങൾ വന്നത്. രാജ്യതലസ്ഥാനത്ത് അക്രമാസക്തമായ കുറ്റകൃത്യങ്ങളുടെ വർധനവെന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചത് തടയാൻ അസാധാരണമായ നടപടികൾ ആവശ്യമാണെന്ന് ട്രംപ് വാദിക്കുകയും ചെയ്തു. അവർ പറയുന്നു, നമുക്ക് അവരെ ആവശ്യമില്ല. സ്വാതന്ത്ര്യം, അവർ ഒരു സ്വേച്ഛാധിപതിയാണ്. എനിക്കൊരു സ്വേച്ഛാധിപതിയെ ഇഷ്ടമല്ല. ഞാനൊരു സ്വേച്ഛാധിപതിയല്ല. ഞാൻ വലിയ സാമാന്യ ബുദ്ധിയും ബുദ്ധിമാനായ വ്യക്തിയുമാണെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി കമലാ ഹാരിസിനെ പരാജയപ്പെടുത്തി ഈ വർഷം ജനുവരി ഇരുപതിന് അധികാരമേറ്റ ട്രംപ് നടത്തിയ പരാമർശങ്ങൾ അദ്ദേഹം ഒരു സ്വേച്ഛാധിപതിയെ പോലെ പെരുമാറുന്നുവെന്നാരോപിച്ച എതിരാളികളെ ലക്ഷ്യം വെച്ചുള്ളതായിരുന്നു. രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ പ്രസിഡന്റായിരുന്ന ഒബാമ രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രായമാകുന്ന നേതാക്കളെ കുറിച്ച് സംസാരിക്കുകയും സാധാരണയായി പ്രായമായവർ കൂടുതലും വൃദ്ധർ വഴിതെറ്റില്ലെന്ന് പറയുകയും ചെയ്ത the daily beast report ചെയ്തിരുന്നു. ലോകത്തെ നോക്കി പ്രശ്നങ്ങൾ നോക്കുമ്പോൾ സാധാരണയായി വൃദ്ധർ സാധാരണയായി വഴിയിൽ നിന്ന് രക്ഷപ്പെടാറില്ല. രാഷ്ട്രീയ നേതാക്കൾ ഒരു ജോലി ചെയ്യാൻ വേണ്ടിയാണ് നിങ്ങൾ അവിടെ ഉള്ളതെന്ന് സ്വയം ഓർമ്മിപ്പിക്കാൻ ശ്രദ്ധിക്കേണ്ടത് പ്രധാനമാണ്. എന്നാൽ നിങ്ങൾ അവിടെ ഉള്ളത് ജീവിതത്തിനു വേണ്ടിയല്ല, നിങ്ങളുടെ സ്വന്തം പ്രാധാന്യമോ സ്വന്തം ശക്തിയോ ഉയർത്തിപ്പിടിക്കുന്നതിനല്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ലണ്ടനിൽ നടന്ന പരിപാടിയിൽ പാരസെറ്റാമോൾ എന്നറിയപ്പെടുന്ന വേദന സംഹാരിയായ ടൈലനോളിനെ ശിശുക്കളിലെ ഓട്ടിസവുമായി ബന്ധിപ്പിക്കുന്നുവെന്ന ആരോപണത്തെ തുടർന്ന് ട്രംപിനെ അദ്ദേഹത്തിന്റെ പിൻഗാമിയെന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് ഒബാമ ആഞ്ഞടിക്കുകയും ചെയ്തു. അത് സത്യത്തിനെതിരായ ആക്രമണമായിരുന്നു എന്നും പറഞ്ഞു. ചില മരുന്നുകളെയും ഓട്ടിസത്തെയും കുറിച്ച് തുടർച്ചയായി നിരാകരിക്കപ്പെട്ടിട്ടുള്ള വിശാലമായ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്ന ഓവൽ ഓഫീസിലെ എന്റെ പിൻഗാമിയുടെ കാഴ്ച നമുക്കുണ്ട്. ആ അഭിപ്രായങ്ങൾ പൊതുജനാരോഗ്യത്തെ എത്രത്തോളം ദുർബലപ്പെടുത്തും, ഗർഭിണികളായ സ്ത്രീകൾക്ക് ദോഷം ചെയ്യും, ഓട്ടിസം ബാധിച്ച കുട്ടികൾക്കുള്ള മാതാപിതാക്കൾക്ക് ഉത്കണ്ഠ സൃഷ്ടിക്കുമെന്നത് സത്യത്തിനെതിരായ ആക്രമണമെന്നും അദ്ദേഹം പറഞ്ഞു. ടൈലനോൾ കഴിക്കുന്നത് നല്ലതല്ലെന്ന് ട്രംപ് അവകാശപ്പെടുകയും ഗർഭിണികളായ സ്ത്രീകൾ മരുന്നുകളുടെ ഉപയോഗം പരിമിതപ്പെടുത്തുന്നതിനെക്കുറിച്ച് ഡോക്ടർമാരുമായി സംസാരിക്കാൻ ഉപദേശിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ വലിയ പ്രതിഷേധത്തിന് ഇടയാക്കി. യു കെ ആരോഗ്യ സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗ് ട്രംപ് പറഞ്ഞത് അവഗണിക്കാൻ സ്ത്രീകളെ പ്രോത്സാഹിപ്പിച്ചു. മറുപടിയായി അമേരിക്കയുടെ ഭാവിയെയും മാനസികതയെയും കുറിച്ചുള്ള രണ്ട് ദർശനങ്ങൾക്കിടയിൽ ഒരു വലിയ യുദ്ധം ഉണ്ടെന്നും ഒബാമ ഊന്നി പറഞ്ഞു. പുരോഗമനമായ വീക്ഷണങ്ങളെക്കുറിച്ചുള്ളവർ ജനാധിപത്യത്തിലൂടെ മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ട്രംപ് ഉൾപ്പെടെയുള്ള പോപ്പുലിസ്റ്റുകൾ നയിക്കപ്പെടുന്ന മറ്റുള്ളവർ പഴയതും കൂടുതൽ യാഥാസ്ഥിതികവുമായ ഒരു ലോകവീക്ഷണത്തിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. The guardian report ചെയ്തത് ഇങ്ങനെയാണ്. എന്റെ പിൻഗാമിക്ക് അതിൽ പ്രത്യേകിച്ച് ലജ്ജ തോന്നിയിട്ടില്ല. അമേരിക്കയെക്കുറിച്ചുള്ള വളരെ പ്രത്യേകമായ ഒരു ചിന്താഗതിയിലേക്ക് മടങ്ങുക എന്നതാണ് ആ ആഗ്രഹം. അവിടെ നമ്മൾ ജനങ്ങൾ എന്നത് എല്ലാ ആളുകളുമല്ല, ചില ആളുകളാണ്. പദവിയുടെയും റാങ്കിന്റെയും കാര്യത്തിൽ വ്യക്തമായ ചില ശ്രേണികൾ ഉള്ളിടത്ത് അദ്ദേഹം പറഞ്ഞു. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലും രണ്ടായിരത്തിലും അസംതൃപ്തരും ആത്മവിശ്വാസികളുമായി മാറിയ പുരോഗമനവാദികളെ ഒബാമ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. News desk Karma News.